അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ നമുക്ക് വെളുത്തുള്ളി അതിൻ്റെ തോലൊന്നും കളയാണ്ട് എങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണക്കിയിട്ട് പൊടിച്ചെടുക്കാമെന്ന് നോക്കാം. ഈ ഒരു ഗാർലിക് പൗഡർ നമുക്ക് സ്നാക്സ് അതുപോലെ തന്നെ ചിക്കൻ ഐറ്റംസ്, ഇപ്പം നോമ്പൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ അതിലേക്ക് എന്തായാലും നമ്മൾ ചിക്കന് അതുപോലെ തന്നെ സ്നാക്സൊക്കെ ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് അര ടീസ്പൂണൊക്കെ ഈ ഒരു ഗാർലിക് പൗഡർ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ആ ഒരു ഫുഡിന്. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടു നോക്കാം, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിപ്പോൾ ഇതാ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഓരോ വെളുത്തുള്ളി എടുത്തിട്ട് നമ്മൾ കയ്യിൽ ഇടിവരലുണ്ടാവും, അത് വെച്ചിട്ട് അതിൻ്റെ ഒരു സെൻറ്ററിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലെ ഒന്ന് ഇടിച്ചു കൊടുത്താൽ നമുക്ക് ആ വെളുത്തുള്ളി വേഗത്തിൽ വിട്ട് കിട്ടും. അപ്പോൾ ഇത് നല്ലൊരു ടിപ്സാണ്. നമ്മൾ വെളുത്തുള്ളി ഓരോന്നായിട്ട് ഇങ്ങനെ റെഡിയാക്കി എടുക്കുമ്പോൾ ഒരുപാട് ടൈമാവും. ഇങ്ങനെ ആകുമ്പോൾ നമുക്കിത് വേഗത്തിൽ റെഡിയാക്കി എടുക്കാനും വേണ്ടിയിട്ട് പറ്റും. ഇങ്ങനെ കുത്തുമ്പോൾ തന്നെ ചിലതിൻ്റെ തോല് മൊത്തത്തിലായിട്ട് പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇതാ നമ്മൾ ആ മേലുള്ള ഒരു തോല് ഒഴിവാക്കിയിട്ട് ഇതുപോലെ ഒന്ന് എടുക്കുക. ബാക്കി കൂടി ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇതുപോലെ ഞാനൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ആ മേലത്തെ ആ ഒരു തോല് മൊത്തം ഒഴിവാക്കിയിട്ട് ഈ ഒരു വെളുത്തുള്ളിയുടെ ഓരോ അല്ലും ഞാൻ ആ ഒരു തോലോട് കൂടി എടുത്തിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് തോത്തിയെടുക്കാം. ഇപ്പം ഞാനിത് നന്നായിട്ട് കഴുകിയിട്ട് തോത്തിയെടുത്തിട്ടുണ്ട്. കഴുകാണ്ട് തോത്തിയെടുക്കണ്ട കേട്ടോ, കാരണം എന്തായാലും അതിൽ മണ്ണും പുഴിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കഴുകിയിട്ട് തോത്തിയെടുക്കുന്നത്. ഇത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷാക്കി എടുക്കുക, നന്നായിട്ട് അരയണ്ട. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ ഞാനൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് തോലോട് കൂടിയിട്ട് തന്നെയാണ് നമ്മളിത് എടുത്തിട്ടുള്ളത്. കൂടുതൽ തോലും നമുക്ക് ആ ഇടിവെല്ലിട്ട് ഇത് ഇടിക്കുന്ന സമയത്ത് തന്നെ പോന്ന് കിട്ടും. ഇനിയിപ്പോൾ ഞാൻ ബട്ടർ പേപ്പറിലാണ് ഇതൊന്ന് ഉണക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുള്ളത്. നല്ല വെയിലുണ്ടെങ്കിൽ നമ്മളൊരു ദിവസം തന്നെ നമുക്കിത് ഉണങ്ങി കിട്ടും കേട്ടോ. വളരെ തിന്നായിട്ട് ബട്ടർ പേപ്പറിലോ അല്ലെങ്കിൽ നമ്മൾ സാധാ ചാക്കൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ ആയാലും ചെയ്തെടുത്താൽ മതി. എൻ്റെ വീടിൻ്റെ ഭാഗത്ത് വല്ലാതെ വെയിൽ കിട്ടൂല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ 2 ദിവസം വെച്ചിട്ടാണ് ഇതൊന്ന് ഉണക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ നന്നായിട്ട് ഉണങ്ങിയിട്ട് നല്ല ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടുകൊടുക്കാം. നല്ല ഫൈനായിട്ട് തന്നെ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. പ്രത്യേക ഒരു സ്മെല്ലാണ് കേട്ടോ ഇതൊന്ന് ഉണങ്ങിയിട്ട് നമ്മുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത്. ഇപ്പം ഞാനിതാ ഇതിൽ നിന്ന് ബട്ടർ പേപ്പറിൽ നിന്നെല്ലാം ഒന്ന് എടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം ഞാനിത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം തന്നെ പൊടി നമുക്കിതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റ് നമ്മുടെ കയ്യിലില്ലെങ്കിൽ, നമുക്ക് അതിന് ടൈമില്ലെങ്കിൽ ഈ ഒരു പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ ഒരു അര ടീസ്പൂണ് ഒരു ടീസ്പൂണൊക്കെ ഒരു പൊടി ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്തായാലും കറിക്കായാലും സ്നാക്സിക്കായാലും ഒക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഉപകാരമായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.